ജർമ്മനിയിലെ റൈൻറൂർ മേഖലയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിസു വേൾഡ് യൂണിവേഴ്സിറ്റി ഗെയിംസിൽ തിളങ്ങി ഇന്ത്യൻ താരങ്ങൾ. രണ്ട് സ്വർണവും അഞ്ച് വെള്ളിയും അഞ്ച് വെങ്കലവും ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് മെഡലുകൾ ഇന്ത്യൻ സംഘം നേടി. ഇത് ആഗോള സർവകലാശാല കായികവേദിയിൽ ഇന്ത്യയുടെ ശക്തമായ ഒരു പ്രകടനമാണ്. മിക്സഡ് ടീം കോമ്പൗണ്ട് ആർച്ചറിയിൽ പർണീത് കൗറും കുശാൽ ദലാലും പുരുഷന്മാരുടെ കോമ്പൗണ്ട് ആർച്ചറിയിൽ സാഹിൽ ജാദവും സ്വർണ്ണ മെഡലുകൾ നേടി. വനിതാ കോമ്പൗണ്ട് ആർച്ചറിയിൽ പർണീത് കൗർ, കുശാൽ ദലാൽ, സാഹിൽ ജാദവ്, ഹൃത്തിക് ശർമ്മ എന്നിവരടങ്ങുന്ന പുരുഷ കോമ്പൗണ്ട് ആർച്ചറി ടീം, പുരുഷ ട്രിപ്പിൾ ജമ്പിൽ പ്രവീൺ ചിത്രവേൽ, വനിതകളുടെ അയ്യായിരം മീറ്ററിൽ സീമ, വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ അങ്കിത ധ്യാനി എന്നിവർ വെള്ളി മെഡലുകൾ നേടി. ബാഡ്മിന്റൺ മിക്സഡ് ടീം, വനിതാ സിംഗിൾസ് ടെന്നീസിൽ വൈഷ്ണവി അത്കർ, വനിതാ compound team archery team Parneet Kaur, Avneet Kaur, Madhura Dhamangaonkar, വനിതാ ഇരുപത് kilometre race walk team Sejal Singh, Munita Prajapati, Mansi Negi, പുരുഷ നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേ ടീം ലാലു പ്രസാദ് ഭോയ്, അനിമേഷ് കുജുർ, മണികണ്ഠ ഹോബ്ലിധർ, മൃത്യം ജയറാം എന്നിവരടങ്ങിയ ടീം വെങ്കല മെഡലുകൾ നേടി.